തൃശൂർ ചാലക്കുടിയിലെ വ്യാജ ലഹരി മരുന്ന് കേസിൽ മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ചാലക്കുടി പോട്ട സ്വദേശി ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസിലാണ് നടപടി. ജേസൺ ചാമാളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഷീല സണ്ണിയെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധിയിലാക്കിയ ആളാണ് നാരായണദാസ്. ആ കേസ് വലിയ രൂപത്തിൽ കേരളം ചർച്ച ചെയ്തതുമാണ്. ഇപ്പോൾ പ്രതി ബംഗളൂരുവിൽ നിന്നും പിടിയിലായിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, 2023 ഫെബ്രുവരി 27-ാം തീയതിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഒരു കുറ്റവും ചെയ്യാതെ 72 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു ഷീല സണ്ണിക്ക്. ഈ കേസിലാണ്, വ്യാജലഹരി കേസിലാണ് ഇപ്പോൾ പ്രധാന അറസ്റ്റ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. നാരായണദാസാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇനി എത്ര പേർ കൂടി ഇതിൽ പ്രതികളാകാൻ ഉണ്ട് എന്നത് മാത്രമാണ് അറിയാനുള്ളത്. അതിൽ ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുക്കൾ വരെ ഉൾപ്പെടുമ്പോൾ ഷീല സണ്ണി തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്നാണ് പിടിയിലായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കേസ് വലിയൊരു ആശ്വാസമല്ലേ സത്യത്തിൽ?
അതെ അതെ, സത്യമായിട്ടും.
ഇനി ഇതിൽ കൂടുതൽ ഇപ്പൊ നിങ്ങൾക്ക് ഈ നാരായണദാസായിട്ട് യാതൊരു നേരിട്ട് ബന്ധവുമില്ല, എങ്ങനെ അതിൽ എത്തിച്ചേരാൻ സാധ്യത?
ഇതിപ്പം മരുമോളുടെ അനിയത്തിയുടെ ഇവർ രണ്ടാളും ഒരുമിച്ച് ബാംഗ്ലൂരിൽ താമസിക്കണമെന്നാണ് പറയണത്. അപ്പോൾ അവർ പറഞ്ഞിട്ടായിരിക്കും, അല്ലാണ്ട് നാരായണദാസിനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
എന്തായിരുന്നു അത്തരത്തിലൊരു മരുമകളൊക്കെ ആയിട്ട് എന്തെങ്കിലും അല്ലാതെ മരുമകൾക്ക് അല്ലാതെ മരുമകൾ സഹോദരിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് അനിയത്തിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ.
ആ ആ അത് ഉറപ്പായിട്ടാണ്, അല്ലാണ്ട് അനിയത്തിക്ക് മാത്രം എന്നെ ചതിക്കേണ്ട ഒരു കാര്യമില്ല. മരുമോളും അറിഞ്ഞിട്ടാണ് ഇത് രണ്ടുപേരും കൂടിയാണ് ചെയ്തത്. തലേ ദിവസം എൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായി. അതൊക്കെ പിന്നെയാണ് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ഇതൊക്കെ മനസ്സിലാവണത്. എന്തിനാ വണ്ടി, എന്നും വണ്ടി എടുക്കാത്ത ആൾക്കാരാണ്. അന്ന് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. കുറേ നേരം കഴിഞ്ഞിട്ടാണ് വണ്ടി കൊണ്ടുവന്നത്. വൈകിട്ട് രാത്രി കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോണത്. പിറ്റേ ദിവസം എന്നെ അറസ്റ്റ് ചെയ്യണം.
ഈ ചതി വളരെ അടുത്ത് നിന്നിട്ട് ചെയ്തു എന്നുള്ളതാണ്. അതിക്രൂരമായൊരു ചതിയാണ് ചെയ്തത് അല്ലേ? സത്യത്തിൽ കൂടെ നിന്നുകൊണ്ടാണ് ചെയ്തത്.
ഉറപ്പായിട്ടും കൂടെ നിന്നുകൊണ്ട് ചിരിച്ചിട്ട് കഴുത്തറക്കും പറഞ്ഞല്ലോ, അതുമാതിരിയാണ് എൻ്റെ കൂടെ ഒപ്പം നിന്ന് എൻ്റെ കൂടെ നല്ല സന്തോഷത്തിലൊക്കെ ഉണ്ടായ ആൾക്കാർ. പക്ഷെ നമ്മൾ ചിന്തിക്കണില്ലല്ലോ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന്. പക്ഷെ എനിക്കിപ്പോഴും ഒരു അറിയാത്ത കാര്യമാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് തീർക്കാനുള്ള പ്രശ്നങ്ങളല്ലേ ഉള്ളൂ.
ഈ മകന്റെ ഇപ്പം നിലപാട്, മകൻ ഇവിടെ ഒളിവിലാണോ?
അങ്ങനെയാണ് കേൾക്കണത്. ന്യൂസിൽ അറിഞ്ഞിട്ടാണ്, news വഴിയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നത്.
മകനായിട്ടൊരു യാതൊരു ബന്ധവുമില്ല ഇപ്പോൾ അല്ലേ?
ഇല്ലല്ല, ഈ സംഭവം കഴിഞ്ഞ പിന്നെ ഞാനും ഹസ്ബൻഡും വേറെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ മോനായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഈ അറസ്റ്റ് പോലീസ് അറിയിച്ചോ?
ആ, അറിയിച്ചു, വിളിച്ച് അറിയിച്ചായിരുന്നു.
അവിടുന്ന് എപ്പോഴാണ് കൊണ്ടുവരാൻ തന്നെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങളോട് ചെല്ലാനൊന്നും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. വിളിച്ചറിയിച്ചു ബാംഗ്ലൂരിൽ നിന്ന് വെച്ച്. അതിനു മുമ്പ് എനിക്ക് ചാനൽക്കാർ വിളിച്ചിട്ടാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവർ വിളിച്ചിട്ട്.
സത്യത്തിൽ നല്ല രീതിയിലൊരു ബിസിനസ് നടന്നു പോയിരുന്നു, അതും തകർന്നു, ജീവിതം തകർന്ന അവസ്ഥയല്ലേ ഈ സംഭവത്തോടു കൂടി?
ഉറപ്പായിട്ടും ഞാനൊരു ചെറിയ പാർലർ വെച്ച് അത് വെച്ച് ജീവിതം മുന്നോട്ട്, നമുക്കിപ്പോൾ ആർക്കും ഒരു ദോഷമില്ലാണ്ട് നമ്മൾ ജീവിച്ച് പോയതായിരുന്നു. അപ്പം എൻ്റെ ജീവിതം തന്നെ, അപ്പം കുടുംബം തന്നെ ആകെ പോയി. പാർലർ പോയി, രണ്ടാമത് തുടങ്ങിയ പാർലറും വിജയിച്ചില്ല. പിന്നെ ഞാൻ വേറെ മദ്രാസിലായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ജോലി, ജീവിക്കണ്ടേ.
കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്ന ഇതാണ് ഇപ്പോൾ?
അത് നമ്മൾ മാനനഷ്ട കേസ് 72 ദിവസം കിടന്നതിന് വേണ്ടിയിട്ടാണ്.
എത്ര ലക്ഷം? 72 ലക്ഷം.
72 ലക്ഷം.
സ്മൃതി, ഈ നാരായണദാസ് എന്ന വ്യക്തി സുപ്രീം കോടതി വരെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി പോയിരുന്നു. പക്ഷേ സുപ്രീം കോടതി പോലും അതിരൂക്ഷമായ പരാമർശത്തോടു കൂടിയാണ് നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് മലയാളികളെ കൂടി സഹായത്തോടു കൂടിയാണ് നാരായണദാസിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നാളെ രാവിലെ തന്നെ നാരായണദാസിനെത്തും. തുടർന്നുള്ള ചോദ്യം ചെയ്യൽ അതിനിർണായകമാണ്. ഇതിൽ ആരൊക്കെ പ്രതികളാകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത അതിനകം തന്നെ വരും. എന്തായാലും ഷീല സണ്ണിയും നാരായണ
ശരി, 72 ദിവസമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത് ഷീല സണ്ണിക്ക്. അതിനുശേഷം കുറ്റക്കാരിയല്ല എന്ന കോടതിയിൽ തന്നെ തെളിയുകയായിരുന്നു. ആ അനുഭവങ്ങളാണ് ഇപ്പോൾ ഷീല സണ്ണി ഒന്നുകൂടി ഓർമ്മിച്ചെടുത്തത്. ജേസൺ ചാമോൾപ്പലാണ് വിവരങ്ങൾ നൽകിയത്.